Kerala plantation workers union I N T U സിയുടെ നേതൃത്വത്തിൽ ഇടുക്കി വണ്ടിപ്പെരിയാറിൽ നിന്നും രാജീവ് ഗാന്ധി സ്മൃതി യാത്ര പുറപ്പെട്ടു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ജാഥ ക്യാപ്റ്റനായുള്ള യാത്ര വണ്ടിപ്പെരിയാറിൽ നിന്ന് പുറപ്പെട്ട് രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട ചെന്നൈ ശ്രീപെരുമ്പത്തൂരിൽ മെയ് ഇരുപത്തിയൊന്നിന് എത്തിച്ചേരും. പ്രവർത്തകർ തങ്ങളുടെ പ്രിയ നേതാവിന് സ്മരണാഞ്ജലി അർപ്പിക്കും.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ സ്മരണാഞ്ജലി അർപ്പിക്കുന്നതിനാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ നിന്നും തമിഴ്നാട് ചെന്നൈ പെരുമ്പത്തൂരിലേക്ക് രാജീവ് ഗാന്ധി സ്മൃതി യാത്ര നടത്തുന്നത്. വണ്ടിപ്പെരിയാറിൽ നിന്നും ആരംഭിച്ച രാജീവ് ഗാന്ധി സ്മൃതി യാത്രയിൽ K P C C general secretary S Ashokan Rajiv Gandhi സ്മൃതി യാത്ര ദീപശിഖ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തിക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധി അമർ രഹേ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആദരണീയനായ general secretary advocate S Ashokan ഈ ജ്യോതി യൂണിയന്റെ president advocate E M Augusthy ex M L A അവർക്ക് കൈമാറുകയാണ്.
രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾ ജനങ്ങളുടെ മുമ്പിൽ എത്രമാത്രം എത്രമാത്രം വികാരപരമാണ് എന്ന തിരിച്ചറിവ് നൽകിയ ഒരു ശാന്തിയാത്ര ഞങ്ങൾ നടത്തിയത് ഞങ്ങൾ ഓർക്കുന്നു. ആ ജാഥയുടെ മുമ്പിൽ രാജീവ് ഗാന്ധിയുടെ ചിരിക്കുന്ന മുഖമുള്ള ചിത്രവുമായി അന്ന് ബ്ലോക്ക് congress കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ ആ ചിത്രം പിടിച്ചുകൊണ്ട് മുന്നിൽ നടന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
K P W union general secretary Shaji Painadath അധ്യക്ഷനായിരുന്നു. I N T U C സംസ്ഥാന general secretary P R Ayyappan, Peermade block Congress committee president Robin Karakkad, Kattappana block Congress committee president Thomas Michael, O B C ജില്ലാ ചെയർമാൻ സന്തോഷ് പണിക്കർ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. വണ്ടിപ്പെരിയാറിൽ നിന്നും ആരംഭിച്ച സ്മൃതിയാത്ര കുമളി, കമ്പം, തേനി, ദിണ്ടുക്കൽ വഴി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മെയ് ഇരുപത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് പെരുമ്പത്തൂരിൽ എത്തിച്ചേരും. Jaihind news, Idukki.